ഇന്ന് വിശ്വപ്രസിദ്ധമായ ബർമ്മ കഥകളിലൊന്നായ മാന്ത്രികക്കോഴി എന്ന കഥ കേൾക്കാം. ഒരു കൃഷിക്കാരന് 4 പുത്രന്മാരുണ്ടായിരുന്നു. അയാളുടെ ഭാര്യ മരിച്ചിട്ട് ഏറെ നാളായി. കൃഷിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ആദായം കൊണ്ട് വളരെ വിഷമിച്ചിട്ടാണ് അയാൾ മക്കളെ പോറ്റിയത്. അങ്ങനെ ഇരിക്കെ കൃഷിക്കാരൻ മരിച്ചു. പിന്നീട് അവിടെ താമസിച്ചിട്ട് കാര്യമില്ല എന്ന് മക്കൾ നിശ്ചയിച്ചു. ഇരാവതി നദിയുടെ വളക്കൂറുള്ള കരയിലേക്ക് താമസം മാറ്റാനാണ് അവർ ഉദ്ദേശിച്ചത്. അവിടെ ചില്ലറ അഭ്യാസങ്ങൾ കൊണ്ട് വയറു പുലർത്താം. കൂട്ടത്തിൽ മൂത്തവൻ ഒരു കായികാഭ്യാസിയാണ്, രണ്ടാമന് നൃത്തം ചെയ്യാനറിയാം, മൂന്നാമൻ പാട്ടുകാരനാണ്, നാലാമന് പ്രത്യേക വിദ്യയൊന്നും വശമില്ലാത്തതുകൊണ്ട് ബഫൂണിന്റെ വേഷം കെട്ടാം. അങ്ങനെ അവർ പുറപ്പെട്ടു. നടന്ന് നടന്ന് നാലുപേരും അകലെയുള്ള ഗ്രാമത്തിലെത്തി. അപ്പോൾ നാലാമനൊരു വിചാരം, പണി അന്വേഷിച്ച് ഇരാവതിയുടെ തീരം വരെ പോകുന്നത് ബുദ്ധിയാണോ? അവൻ ജ്യേഷ്ഠന്മാരോട് പറഞ്ഞു, എനിക്ക് ആടാനും പാടാനുമൊന്നും മിടുക്കില്ല. പിന്നെ അറിയാത്ത നാട്ടിൽ പോയി താമസിക്കാൻ ഒട്ടും രസവും തോന്നുന്നില്ല. ഇവിടെ എങ്ങാനും താമസിച്ച് വല്ല കൃഷിയും ചെയ്ത് ജീവിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അനുജൻ അവിടെ തങ്ങി. മറ്റു മൂവരും യാത്ര തുടർന്നു. അനുജൻ ഒരു വയലുടമയുടെ അടുക്കൽ ചെന്ന് ജോലി ചെയ്യാൻ തയ്യാറാണ് എന്നറിയിച്ചു. 3 കൊല്ലത്തെ കരാറിൽ ഏർപ്പെട്ടിട്ട് കൃഷിക്കാരന്റെ ജോലിക്കാരനായി. ആ 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠന്മാരെ തിരക്കണമെന്ന് അവന് തോന്നി. യജമാനൻ അവന്റെ ഇംഗിതമറിഞ്ഞ ഇഷ്ടപ്രകാരം പറഞ്ഞു, ഇതാ നിന്റെ 3 ആണ്ടത്തെ ശമ്പളം. നിനക്ക് ഒരു ജോഡി പുതിയ വേഷവും തരുന്നുണ്ട്. പോരാഞ്ഞിട്ട് ഈ വെള്ളപ്പോത്തിനെയും തരാം. ഇതിന്റെ പുറത്ത് കയറി ഇരാവതി നദിക്കരയിലേക്ക് പോയിക്കൊള്ളൂ. യജമാനന് നന്ദി പറഞ്ഞിട്ട് അവൻ വെള്ളപ്പോത്തിന്റെ മുതുകത്ത് കയറി യാത്രയായി. കുറച്ച് വഴി ചെന്നപ്പോൾ ഒരു പണക്കാരനെ കണ്ടു. ബലിക്ക് വേണ്ടി ഒരു വെള്ളപ്പോത്തിനെ നോക്കി നടക്കുകയായിരുന്നു അയാൾ. ചെക്കനെ സമീപിച്ച് ധനവാൻ പറഞ്ഞു, പയ്യനെ, നിന്റെ വെള്ളപ്പോത്തിനെ തരാമെങ്കിൽ പകരം ഈ മാന്ത്രിക കോഴിയെ ഞാൻ തരാം. ഈ വഴി കുറെ കൂടി പോയാൽ ആൾപ്പാർപ്പില്ലാത്ത ഒരു നല്ല താഴ്വരയിൽ നീ എത്തിച്ചേരും. അവിടെ ചെന്ന് ഈ കോഴിയെ മടിയിൽ വെച്ചുകൊണ്ട് ചുമ്മാ കിടന്നുറങ്ങണം. അർദ്ധരാത്രിയാകുമ്പോൾ കോഴി ഉണർന്നു കൂവും. ഉടനെ കൊടുങ്കാറ്റും മഞ്ഞും മഴയും എല്ലാം ഉണ്ടാകും. കോഴിയെ മുറുകെ പിടിച്ചുകൊണ്ട് നീ നിലത്ത് അമർന്ന് കിടന്നോളണം. ആലിപ്പഴം ദേഹത്ത് വീണ് നീ കിടുകിട വിറച്ചു പോകും. ഈ വിഷമങ്ങളെല്ലാം സഹിക്കാമെങ്കിൽ കോഴി വീണ്ടും കൂവുമ്പോൾ നിനക്ക് മതിയായ സമ്മാനം കിട്ടും.
പണക്കാരന്റെ മുഖത്തേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. അയാൾ സത്യമാണ് പറഞ്ഞതെന്ന് വിശ്വാസം തോന്നി. പിന്നെ മടിച്ചില്ല. വെള്ളപ്പോത്തിനെ വച്ചു മാറി പൂവൻ കോഴിയെ വാങ്ങി അതിനെയും എടുത്തുകൊണ്ട് നടന്നു. അങ്ങനെ പണക്കാരൻ പറഞ്ഞ ആൾപ്പാർപ്പില്ലാത്ത താഴ്വരയിലെത്തി. അപ്പോഴേക്ക് സൂര്യൻ അസ്തമിച്ചിരുന്നു. വേഗം അത്താഴം കഴിച്ചിട്ട് അതിന്റെ പങ്ക് കോഴിക്കും കൊടുത്തു. പിന്നെ കോഴിയെ മടിയിൽ വച്ചുകൊണ്ട് നിലത്ത് കിടന്നുറക്കമായി. കോഴി നല്ല ഒതുക്കമുള്ള കൂട്ടത്തിലായിരുന്നു. അതെങ്ങും പോകാതെ അവന്റെ മടിയിൽ പറ്റിച്ചേർന്ന് കിടന്നു. അർദ്ധരാത്രിയായപ്പോൾ കോഴി തലപൊക്കി ഉച്ചത്തിൽ കൂവി. ഉടനെ ശക്തിയായ കാറ്റും ആകാശം ഇരുണ്ടു കൂടുകയും ചെയ്തു. തുടർന്ന് കോഴിമുട്ടയുടെ വലിപ്പമുള്ള ആലിപ്പഴങ്ങൾ അവന്റെ ദേഹത്ത് വീഴാൻ തുടങ്ങി. വല്ലാത്ത വേദനയും കിടുകിടുപ്പും തോന്നിയെങ്കിലും കോഴി അടക്കി പിടിച്ചുകൊണ്ട് നിലത്ത് തന്നെ കിടന്നു. പണക്കാരനുള്ള വിശ്വാസം കൊണ്ട് മാത്രം അവൻ അങ്ങനെ കിടന്നു. നേരം വെളുപ്പങ്കാലമായപ്പോൾ കോഴി വീണ്ടും കൂവി. പെട്ടെന്ന് കാറ്റും മഞ്ഞും മഴയും നിലച്ചു. ആകാശം തെളിഞ്ഞു. ആ പ്രകാശത്തിൽ മണിമാളികളുള്ള ഒരു സ്വർണ്ണ നഗരം അവന് കാണാൻ കഴിഞ്ഞു. ആളുകളുടെ ആർപ്പുവിളിയും പൊട്ടിച്ചിരിയും കേട്ടു. മിന്നിത്തിളങ്ങുന്ന വേഷമിട്ട ജനങ്ങൾ ആ വീടുകളിൽ നിന്നിറങ്ങി വന്നു. അവരെല്ലാവരും ചേർന്ന് അവനെ അവിടുത്തെ രാജാവായി വാഴിച്ചു. അങ്ങനെ ഏതാനും മാസം കഴിഞ്ഞു. ഒരിക്കൽ ജ്യേഷ്ഠന്മാരെ കാണണമെന്ന് നമ്മുടെ പുതിയ രാജാവിന് മോഹമുണ്ടായി. ഇരാവതി തീരത്തേക്ക് ദൂതന്മാരെ അയച്ചു. അവരെ കണ്ടുപിടിക്കാൻ രാജദൂതന്മാർക്ക് പ്രയാസമുണ്ടായില്ല. അവർ നാട്ടിൽ പ്രസിദ്ധരായിരുന്നു. അണ്ണന്മാർ മൂന്നുപേരും അനുജന്റെ കൊട്ടാരത്തിലെത്തി. ചെന്നപാടെ മാന്ത്രിക കോഴിയുടെ രഹസ്യം അവർ മനസ്സിലാക്കി. കോഴിയെ കിട്ടിയാൽ തങ്ങൾക്ക് അനുജനെ പോലെ രാജ്യവും ധനവും സമ്പാദിക്കാമെന്ന് അവർ വിചാരിച്ചു. അനുജൻ അതിൻ പ്രകാരം കോഴിയെ അവർക്ക് കൊടുത്തു. അവർ കോഴിയെയും കൊണ്ട് ആൾപ്പാർപ്പില്ലാത്ത താഴ്വരയിലേക്ക് പോയി. എന്നിട്ട് കോഴിയെ നെഞ്ചത്തടക്കി പിടിച്ചുകൊണ്ട് ആകാംക്ഷയോടെ കാത്തുകിടന്നു. പാതിരാത്രിയായപ്പോൾ കോഴി കൂവി. ഭയങ്കരമായ കൊടുങ്കാറ്റും മഞ്ഞും മഴയും എല്ലാം തുടങ്ങി. അനുജന്റെ സഹനശക്തി അവർക്കില്ലായിരുന്നു. തണുപ്പുകൊണ്ട് കിടുകിടുത്ത അവർ പ്രാണരക്ഷാർത്ഥം അടുത്തുള്ള ഗുഹയിലേക്ക് ഓടിപ്പോയി. അതിനിടയ്ക്ക് ആലിപ്പഴം വീണ് കോഴി ചത്തു. ചത്ത കോഴിയെയും പിടിച്ചുകൊണ്ട് അവർ കാറ്റും മഴയും തീരാൻ കാത്തിരുന്നു. നേരം വെളുക്കാറായപ്പോൾ കാറ്റും മഴയും ശമിച്ചു. കോഴി രണ്ടാമതും കൂവാതിരുന്നതുകൊണ്ട് അവർക്ക് സ്വർണ്ണ കൊട്ടാരം കാണാൻ കഴിഞ്ഞില്ല. മഴയും തണുപ്പുമേറ്റ് വിറങ്ങലിച്ചു പോയ അവർ തങ്ങളുടെ വിശപ്പ് മാറ്റാൻ മറ്റൊന്നുമില്ലാത്തതുകൊണ്ട് ആ കോഴിയെ തന്നെ ആഹാരമാക്കി. പിന്നെ ഉത്സാഹത്തോടെ ഇരാവതിക്കരയിലേക്ക് പോയി പഴയ ആട്ടവും പാട്ടുമായി ജീവിച്ചു.